നടക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. ജീസസ്. സഹോദരങ്ങളെ, ഞാനാണെങ്കിൽ ഞങ്ങൾ എന്ത് പാസ്റ്റർമാരെയൊക്കെ വിളിച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ട് എന്തുമാത്രം പ്രാർത്ഥിപ്പിച്ചെന്നറിയാം. കൂടോത്രങ്ങളൊക്കെ പണ്ട് ഞങ്ങളുടെ വല്യപ്പച്ചന്മാരെ അറിയാൻ വയ്യാതെ കുഴിച്ചിട്ടതൊക്കെ എടുത്തു കളയാമെന്നും പറഞ്ഞ് ചില ആളുകളൊക്കെ വന്നു. ഞങ്ങൾ വളരെ സന്തോഷത്തോടെ ചിലരെ കൊണ്ടുവന്ന് അവർ പ്രാർത്ഥിച്ച് കണ്ടുപിടിച്ച് എടുക്കുകയൊക്കെ ചെയ്തു. പഴയ തകിടൊക്കെ എടുത്ത് ഞങ്ങളുടെ അവിടെ നിന്ന്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചത് എടുത്തോടുകൂടി ഞങ്ങൾ രക്ഷപ്പെടുമെന്ന്, ഞങ്ങൾ രക്ഷപ്പെടുമെന്ന്. അവർ പറഞ്ഞു ഇനി ഇനി ഒത്തിരി ഒത്തിരി ചെയ്തിട്ടുണ്ട്, ശാപങ്ങൾ, പിതാക്കന്മാരുടെ അകൃത്യം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ കൂടപ്പറപ്പുകളെ, ഞാൻ നിങ്ങളോടൊരു തമാശ പോലൊരു കാര്യം പറയാം. അമേരിക്കയിലുള്ള ഒരു അച്ചായൻ നാട്ടിൽ കുറച്ച് സ്ഥലമുള്ളത് കൊണ്ട് ഇവിടെ അങ്ങ് പാർക്കാമെന്ന് വെറുത്ത് വന്ന്, അവിടുത്തെ ബുദ്ധിമുട്ട്, അവിടെ പിള്ളേരൊന്നും ശരിയല്ല നിൽക്കത്തില്ലൊക്കെ തോന്നി. അപ്പൊ ഇവിടെ വന്നപ്പോ ഇവിടെ റോഡിൽ ഇറങ്ങിയപ്പോ ഇവിടെ കൂഴച്ചക്ക പഴുത്തതും കുപ്പിച്ചില്ലും പാട്ടയും അതും ഇതും കമ്പി കഷ്ണവും ഒക്കെ കിടക്ക്. അമേരിക്കക്കാർക്ക് ആകെ അങ്ങ് ബുദ്ധിമുട്ട്. അവര് വില്ലേജ് ഓഫീസിൽ പഞ്ചായത്തിൽ ചെന്നിട്ട് പറഞ്ഞു, സാറേ ഞങ്ങളുടെ അമേരിക്കയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുറ്റത്ത് ടൈൽസ്, പെരക്കകത്ത് ടൈൽസ്, ലിഫ്റ്റേ കയറിയ Tiles, car porch tiles, ഓഫീസിൽ ടൈൽസ്, ആകെ മൊത്തം ടോട്ടൽ എന്ന് പറഞ്ഞ പോലെ മൊത്തം ടൈൽസാ. ഇവിടെ വന്നപ്പോ കൂഴച്ചക്ക പഴുത്തതും കുപ്പിച്ചില്ലും ആകെ ബുദ്ധിമുട്ടാ, ഇവിടെ നടക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് 6-ാം വാർഡ് മുഴുവൻ Tiles ഇട്ട് തരണമെന്ന്, 6-ാം വാർഡ് മുഴുവൻ Tiles ഇട്ട് തരണമെന്ന് പഞ്ചായത്തിലിരുന്ന ഒരു ജോലിക്കാരൻ ചാടി എണ്ണിച്ച് പറഞ്ഞു, ഇവിടെ ഞങ്ങളുടെ ശമ്പളം പോലും മര്യാദയ്ക്ക് കിട്ടിയിട്ടില്ല. 6-ാം വാർഡ് മുഴുവൻ Tiles ഇട്ടിട്ട് തന്നെ ഇവിടെ പൊറുപ്പിക്കുന്ന പദ്ധതികളൊന്നും കേന്ദ്രത്തിൽ നിന്ന് വന്നിട്ടില്ല. 45 രൂപ വേണം, ഞാനങ്ങ് തന്നേക്കാം. കാലയിലൊരു ചെരുപ്പ് മേടിച്ചിട്ട് കൂടച്ചക്കയുടെ മണ്ടയ്ക്കൂടെ വീട്ടിൽ പോടാന്ന്. പിടികിട്ടിയില്ല നിങ്ങൾക്ക്. 6-ാം വാർഡ് മുഴുവൻ Tiles ഇട്ടിട്ട് പൊറുക്കാനൊക്കെയല്ല, കാലെ ചെരുപ്പിടാനേ പറ്റൂ. അതാ പറഞ്ഞു, ഒടുവിൽ കർത്താവിലും അവന്റെ അമിതബലത്തിലും നീ ശക്തിപ്പെടാ. ശക്കബാലാദിയ, നീ അഭിഷേകത്തെ നിറയെ, നീ അഭിഷേകത്തിൽ നിറയെ. പിടികിട്ടില്ല, പിടികിട്ടില്ല. ഞാൻ പറഞ്ഞ എത്ര പേർക്ക് മനസ്സിലായി? നാട് മുഴുവൻ Tiles ഇട്ടിട്ട് ഇവിടെ പൊറുക്കാമെന്നാരും ചിന്തിക്കാതെ കാലയിൽ ഒരു ചെരുപ്പിടുന്നതല്ലേ ഉചിതം? എന്നോട് യോജിക്കുന്ന എത്ര പേരുണ്ട്? അതുകൊണ്ട് ഞാൻ ചെന്നിടത്തെ ദൈവദാസനോട് പറഞ്ഞു, കുഞ്ഞേ, സാത്താൻ ലോകാധിപതി, അവൻ നിനക്കെതിരെ പോരാടുകയാണ്. നീ അതുകൊണ്ട് എങ്ങോട്ട് ഓടിയിട്ട് കാര്യമില്ല. നീ ഇവിടെ ഒന്ന് പട മേടിച്ച് പന്തളത്തി എന്നാൽ അവിടെ പന്തോം കുത്തിപ്പടയാണ്. അതുകൊണ്ട് ബാംഗ്ലൂരിൽ ചെന്ന അവിടെ നീ ബാംഗ്ലൂരിലായിരുന്നിട്ട് നിനക്കൊന്നും പ്രയോജനം ഉണ്ടായില്ലല്ലോ. നീ റാന്നി തോറ്റിട്ട് ഇനി ബാംഗ്ലൂർ ജയിക്കാമെന്ന് വെച്ച് ഓടിയാൽ അവിടെ അതിനേക്കാൾ വലിയ ഭൂതങ്ങളുണ്ട്. അതുകൊണ്ട് എന്റെ കുഞ്ഞെങ്ങും ഓടണ്ട. പകരം ആത്മാവ് നിറഞ്ഞവനായി, ആത്മാവ് നിറഞ്ഞവനായി തീരെ, പരിശുദ്ധാത്മാവിനാൽ നിറയെ. ഹല്ലേലൂയ.
എന്തൊരു ദൂതായിരുന്നു, എന്തൊരു ദൂതായിരുന്നു, എന്തൊരു ദൂതായിരുന്നു. കുഞ്ഞെ പരിശുദ്ധാത്മെന്നറിയാൻ പറഞ്ഞു. നീ നോക്ക്, യേശുവിന്റെ ജീവിതത്തിൽ 30 വയസ്സുവരെ യാതൊരു പ്രവൃത്തികളുമില്ല. എന്നാൽ ആത്മാവിൽ നിറഞ്ഞവനായി യോർദാൻ വിട്ടുകഴിഞ്ഞു. ആത്മാവിന്റെ ശക്തിയോടെ മടങ്ങി വന്നപ്പോൾ അവൻ കേട്ട പ്രവചനങ്ങൾ നിവൃത്തിയായെങ്കിൽ, കുഞ്ഞെ, നിനക്ക് നിന്റെ ജീവിതത്തിൽ മുമ്പുണ്ടായിട്ടുള്ള പ്രവചനങ്ങൾ, ഇന്ന് ഞാൻ നിന്നോട് പറയുന്ന പ്രവചനങ്ങൾ ഒക്കെ നിവൃത്തിയാകണമെങ്കിൽ നീ അഭിഷേകത്തിലേക്ക് വരിക, പരിശുദ്ധാത്മാവിലേക്ക് വരിക. തിരിച്ചറിയുന്നവർക്കായി സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ മേൽ വരുമ്പോ അങ്ങനെയാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള ആഴമായ ബോധ്യം എനിക്കുണ്ടാകുന്നത്. പിന്നെ എന്റെ ഒറ്റ വാശിയായിരുന്നു പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം. അന്ത്യകാലത്ത് സകല ജഡത്തിന്റെ മേലും പകരുമെന്നുള്ള ആ വാക്യത്തിന്റെ സപ്പോർട്ടൂടെ കിട്ടിയപ്പോൾ പുത്രിപുത്രന്മാർ, യൗവനക്കാർ, വൃദ്ധന്മാർ, ദാസി ദാസന്മാർ സകലരുടെ മേലും ഞാൻ എന്റെ ആത്മാവിനെ പകരും എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഉത്സാഹമായി. അങ്ങനെയാണ് 2002 ഏപ്രിൽ 24-ാം തീയതി ഈ ദൂത് കേട്ട് ഞാൻ ദൈവ